ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. മോള് പുതിയ ഡ്രസ്സ് ഇട്ടതിൻ്റെ ഒരു ഷോ ആട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിലൊരു മില്ല് കയറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കുറച്ച് കൊപ്ര ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വാങ്ങി. ഇന്ന് ഞങ്ങളിവിടെ വന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മേൻ്റെ ഏട്ടത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ ആണ്ടാണ്. എനിക്കങ്ങനെ ഒരു ബന്ധം പറയുന്നതൊന്നും ഇഷ്ടമില്ല. എൻ്റെ ഉപ്പ തന്നെയാണ് കേട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ഒരു ദിവസം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയ ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് മൗലൂദും കാര്യങ്ങളൊക്കെ ചൊല്ലി. മോൻ ഉറങ്ങിപ്പോയിണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു കളിയിൽ അവനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഓൻ ഉറങ്ങിയതുകൊണ്ട് എല്ലാവരും അവിടെ ഒരുമിച്ചിരുന്ന് മൗലൂദ് ചെല്ലുന്നുണ്ട്. പിന്നെ മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ എടുത്തു. മന്തിയും ചിക്കനും ബീഫും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴേക്കൊക്കെ മോൻ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ അവിടെ നല്ലൊരു എരിവുള്ള ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഓൻ നോക്കുന്നത്. ഉപ്പ് ഉമ്മയൊക്കെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും മോനത് ശരിക്കും വാരി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.